നമുക്കിടയിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പല രൂപത്തിൽ കടക്കെണിയിൽപ്പെട്ടവരുണ്ട്. ആ കടങ്ങൾ വീടാനുള്ള വഴികൾ തുറന്നു കിട്ടാനുള്ളതായിരിക്കുന്ന ഒൻപത് മാർഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇൻഷാ അള്ളാഹ് അതിൽ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, ഓതേണ്ട സൂറത്തുകളുണ്ട്. ആദ്യമേ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഇതൊക്കെ ചൊല്ലിയിരുന്നാൽ കടങ്ങൾ വീടുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ ജോലിക്ക് പോയി അധ്വാനിച്ചാൽ മാത്രമേ കടം വീടാനുള്ള സമ്പത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള മാർഗങ്ങൾ, വഴികൾ അള്ളാഹു തആല നമുക്ക് തുറന്നു തരും എന്നുള്ളതാണ്. ഈ സൂറത്ത് ഓതിയാൽ, പറയുന്ന ദിക്റുകൾ ചൊല്ലിയാൽ അതിനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല നമുക്ക് കാണിച്ചു തരും. ആ മാർഗങ്ങളിലൂടെ നാം സഞ്ചരിച്ച് കടം വീട്ടാനുള്ള വഴികൾ നാം കണ്ടെത്തണം ഇൻഷാ അള്ളാഹ്. ഒന്നാമതായി നാം ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നുള്ള ദിക്റിനെ നൂറ് തവണ ചൊല്ലണം. ഈ ദിക്ർ നമുക്ക് ചൊല്ലിയാൽ നാം ഖബറിൽ ഒറ്റപ്പെടുന്ന സമയത്ത് അവിടെ നമുക്ക് നേരം പോക്കായി ഈ ദിക്ർ അവിടെ എത്തുമെന്നും മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. രണ്ടാമത്തത് സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നുള്ളതാണ്. സൂറത്തുൽ ഇഖ്ലാസിന് ധാരാളം മഹത്വങ്ങളുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയാൽ അവനിൽ ഐശ്വര്യമുണ്ടാകുമെന്നും അവൻ്റെ കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കുമെന്നും മുത്തുനബി പഠിപ്പിച്ചത് കാണാൻ കഴിയും. മുത്തുനബിയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, നീ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ആ വീട്ടിൽ കടമുണ്ടാവുകയില്ല. നീ ഒരു തവണ പാരായണം ചെയ്താൽ നിനക്ക് ഐശ്വര്യമുണ്ടാകും. നീ രണ്ട് തവണ പാരായണം ചെയ്താൽ നിനക്കും കുടുംബത്തിനും ഐശ്വര്യമുണ്ടാകും. നീ മൂന്ന് തവണ പാരായണം ചെയ്താൽ നിനക്കും കുടുംബത്തിനും നിന്റെ അയൽവാസികൾക്കും ഐശ്വര്യമുണ്ടാകുമെന്നും മുത്തുനബിയുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് നാം ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നാം സുബിഹി നിസ്കരിക്കുന്നതിനു മുമ്പ് നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്നുള്ള ദിക്ർ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. നാലാമത്തത്, ഇശാ മഗ്‌രിബിന് ഇടയിൽ സൂറത്തുൽ വാഖിഅ നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് സൂറത്തുൽ ഐന, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ ഐന. മാത്രവുമല്ല മറ്റൊരു ഹദീസിൽ കാണാം, സൂറത്തുൽ വാഖിഅ നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബത്തിനെയും നിങ്ങളുടെ ഭാര്യയെയും ഒക്കെ പഠിപ്പിക്കുക എന്ന് മുത്തുനബി പഠിപ്പിച്ച മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സൂറത്തുൽ വാഖിഅ ഇശാ മഗ്‌രിബിന് ഇടയിൽ ആണ് പതിവാക്കാൻ വേണ്ടി നാം ശ്രമിക്കേണ്ടത്. ആ സമയത്ത് കഴിയില്ല എങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും ഓതാൻ വേണ്ടി നാം ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന ദിക്റിനെ ഒരു ഒരു ദിവസം നൂറ് തവണ നാം ചൊല്ലുക. ആറാമത്തെ കാര്യം, സൂറത്തുൽ ബലദ്. സൂറത്തുൽ ബലദിനെ നാം ഓതേണ്ടത് സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിച്ച് ഒരു തവണ സൂറത്തുൽ ബലദ് ഓതുക. എന്നിട്ട് സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്നു കൊണ്ട് രണ്ട് തവണ സൂറത്തുൽ ബലദ് ഓതുക. ഇങ്ങനെ മൂന്ന് തവണയാണ് സൂറത്തുൽ ബലദ് ഓതേണ്ടത്. ഇത് നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. ഏഴാമത്തെ കാര്യം സൂറത്തു തകാസുർ, അൽഹാക്കുമുത്തകാസുർ എന്ന് പറയുന്ന സൂറത്ത്. ആ സൂറത്തിനെ ളുഹർ നിസ്കാര ശേഷമോ അല്ലെങ്കിൽ അസുർ നിസ്കാര ശേഷമോ ഒരു തവണ ഓതുക. എട്ടാമത്തെ കാര്യം സൂറത്തുൽ ഹുമസ ഏതെങ്കിലും ഒരു നിസ്കാര ശേഷം നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒൻപതാമത്തത് സൂറത്തുൻ നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്നുള്ള സൂറത്ത് ഓരോ ദിവസവും നമുക്ക് കഴിയുന്ന അത്ര എണ്ണം ആ സൂറത്തിനെ നാം ഓതുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ ഓരോ ദിവസവും നാം ദായിമായി ഇങ്ങനെ കൊണ്ടു നടക്കുകയാണെങ്കിൽ അള്ളാഹു തആല നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ നമുക്ക് തുറന്നു തരികയും ഐശ്വര്യത്തിൻ്റെ വാതിലുകൾ അള്ളാഹു തആല നമുക്ക് തുറന്നു തരികയും ചെയ്യും. ഇൻഷാ അള്ളാഹ് ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുകയും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.